മലയാള ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലൊരു വിജയമുണ്ടാക്കിയ ചിത്രം തന്നെയായിരുന്നു ലൂസിഫർ എന്ന ചിത്രം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി വരാനിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ചെന്നൈ ഷെഡ്യൂളായിരുന്നു ഇപ്പോൾ നടന്നു പോകുന്നത്. ചിത്രത്തിന്റെ ചെന്നൈ ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നും ചിത്രത്തിന്റെ ട്രിവാൻഡ്രം ഷെഡ്യൂൾ ഉടനെ തന്നെ തുടങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യനായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് Kanguva എന്ന ചിത്രം. ശിവയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിലെ സൂര്യയുടെ ഡബ്ബിംഗ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ സൂര്യയുടെ മാത്രം ഡബ്ബിംഗ് വെർഷന് മാത്രം ഏകദേശം 2.5 ആഴ്ചയോളം വേണ്ടി വന്നെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഏകദേശം 50% വരുന്ന ഡബ്ബിംഗ് പൂർത്തിയായിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കഥ പറയുന്നത് രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ ഇനിയും വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 360-ാമത്തെ ചിത്രം. തരുൺ മൂർത്തിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തത്. ഓപ്പറേഷൻ ജാവയൊക്കെ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായകൻ. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി ശോഭന വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ശോഭന വരികയാണെങ്കിൽ ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ടൻ ശോഭന കോംബോയിൽ ഒരു ചിത്രം വരാൻ പോകുന്നത്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയം രവി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സിരൻ എന്ന ചിത്രം. കീർത്തി സുരേഷ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ നായികയായി എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ OTT ഇന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി നടന്നിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. രാഘവ ലോറൻസ് നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഹണ്ടർ എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ഇതൊരു വൈൽഡ് ലൈഫ് അഡ്വഞ്ചർ ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് ഈ വരുന്ന ജൂൺ മാസം മുതൽ ആരംഭിക്കുമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിയാൻ വിക്രം നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായ അദ്ദേഹത്തിന്റെ 62-ാം ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ റിവീൽ ചെയ്തിരിക്കുകയാണ്. വീര ധീരസൂര എന്നാണ് പാർട്ട് 2 എന്നാണ് ചിത്രത്തിന് ഒഫീഷ്യലായി പേര് നൽകിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കുകയാണ്. അതായത് കൈദി സിനിമ ഇറക്കിയ പോലെ കൈദിയുടെ സെക്കൻഡ് പാർട്ടായിരുന്നു ആദ്യം പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്നതാണ് ഫസ്റ്റ് പാർട്ട്. ചിയാൻ വിക്രമിന്റെ ഈ ഒരു ചിത്രം ഒരു ആക്ഷൻ ഡ്രാമ ചിത്രം കൂടെ ആയിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അല്ലു അർജുൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പുഷ്പയുടെ രണ്ടാം ഭാഗം. ചിത്രം ഇപ്പോൾ വൺ റെക്കോർഡ് തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് മാത്രം നെറ്റ്ഫ്ലിക്സ് ഏകദേശം 275 കോടി രൂപ ടു 300 കോടി രൂപയ്ക്ക് അടുത്തോളാണ് ചിത്രത്തിന് ഡിജിറ്റൽ റൈറ്റ്സ് മാത്രം വാങ്ങിച്ചിട്ടുള്ളത്. ചിത്രത്തിന് നോർത്ത് ഇന്ത്യൻ റൈറ്റ്സ് മാത്രം ഏകദേശം 200 കോടി രൂപയ്ക്ക് വിറ്റുപോയെന്നും മ്യൂസിക്കൽ റൈറ്റ്സ് മാത്രം 60 കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുകയാണ്. നിവിൻ നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം. ചിത്രം വരുന്ന മെയ് 1-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ UK-യിലുള്ള ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ കേരളത്തിലുള്ള ബുക്കിംഗ് ഓപ്പൺ ചെയ്യുന്നത് ഈ വരുന്ന ഏപ്രിൽ 27 മുതലായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നിവിനെ കൂടാതെ ധ്യാന, അനശ്വര രാജൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ എത്തുന്നുണ്ട്.
ദിലീപേട്ടൻ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ് പവി കെയർ ടേക്കർ എന്ന ചിത്രം. ചിത്രത്തിന്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് യു സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജ് നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ക്ലീൻ എന്റർടൈനർ ചിത്രം തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ടീസർ തന്നെയായിരുന്നു ചിത്രത്തിന്റെ ടീം ഇന്നലെ പുറത്തുവിട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന മെയ് 16-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രം അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, കൂടാതെ തന്നെ കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, അജു വർഗീസ്, അങ്ങനെ വലിയൊരു താരനിരയിൽ തന്നെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 21 കോടി രൂപയും 65 ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഇന്നത്തോടെ ഏകദേശം 55 കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ഇപ്പോഴും നേടിയെടുക്കാൻ സാധിക്കുന്നത്. ചിത്രം എന്തായാലും ഒരു സൂപ്പർ ഹിറ്റ് വിജയത്തിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും മികച്ച രീതിയിലുള്ള ഷോ കൗണ്ടും കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.